ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam കെ.പി.എസ് മേനോൻ സ്മാരക സ്റ്റേറ്റ് ഷട്ടിൽ ബാഡ്മിന്റൺ റാങ്കിംഗ് ടൂർണമെന്റിലെ മിക്സഡ് ഡബിൾസ് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ പൂർത്തിയായി. പത്തൊൻപത് വയസ്സിൽ താഴെയുള്ളവരുടെ മത്സരങ്ങൾ തിങ്കളാഴ്ച തുടങ്ങി. സംസ്ഥാനത്തെ രണ്ട് റാങ്കിംഗ് ടൂർണമെന്റുകളിൽ ഒന്നാണിത്. ഒറ്റപ്പാലം കെ.പി.എസ് മേനോൻ സ്മാരക ഇൻഡോർ സ്റ്റേഡിയത്തിലെ ടൂർണമെന്റിൽ പുരുഷ, വനിതാ വിഭാഗങ്ങളുടെ പ്രാഥമിക റൗണ്ട് പൂർത്തിയായി ഫൈനലുകളിലേക്ക് കടന്നു. ചൊവ്വാഴ്ചയാണ് സീനിയർ വിഭാഗത്തിലെ ഫൈനൽ. വൈകിട്ട് അഞ്ചിന് സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. പത്തൊൻപത് വയസ്സിൽ താഴെയുള്ളവരുടെ ഫൈനലാണ് ഇരുപതിന്. രാവിലെ പത്തിന് സംവിധായകൻ ലാൽ ജോസ് സമ്മാന വിതരണം നിർവഹിക്കും.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.